നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Elanad K S E B sub സെന്ററിൽ വൈദ്യുത ബില്ലടയ്ക്കുവാനുള്ള സൗകര്യം ഒഴിവാക്കി. പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് കോൺഗ്രസ്.
ഇത്രയും ആളുകൾ നമുക്ക് chelakkara യ്ക്ക് വരുത്തിക്കല് പ്രായോഗികമല്ലല്ലോ. ആ അതൊക്കെ ചെയ്യാം. പക്ഷെ ഒരു മുന്നറിയിപ്പില്ലാതെ നിങ്ങളെ പോലെയുള്ള ഉദ്യോഗസ്ഥര് മേളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കറണ്ട് ബില്ല് അടയ്ക്കാൻ ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ഇത് അറിയണത്. ഈ പാവപ്പെട്ട ആളുകൾ, തൊഴിലാളികൾ തൊഴിലും മുടക്കി പൈസ ഉണ്ടാക്കി കറണ്ട് ബില്ലും അടയ്ക്കണം, chelakkara വരെ അമ്പത് രൂപയോളം ബസ് കൂലി മുടക്കി പോകണം പറഞ്ഞാൽ അതെ. പക്ഷെ നമുക്ക് നമുക്ക് സാറിനോടാണ് നമുക്ക് പ- അഭ്യർത്ഥിക്കാനുള്ളൂ, ദയവ് ചെയ്ത് ഞങ്ങളുടെ പ്രദേശത്ത് ഇതുപോലെ ഇന്ന് വരെ കറണ്ട് ബില്ല് അടച്ചതുപോലെ അടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം. മനസ്സിലായോ? ക്യാഷ് കളക്ഷൻ ആ
ആയിരത്തി വീട് കെട്ടിയിട്ട് ആയിരത്തി ഏഴ് കിട്ടിയില്ല.
അല്ല, ഇവിടെ വ്യക്തമായിട്ട് ഇലക്ട്രിസിറ്റിയുടെ എംബ്ലത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇലക്ട്രിക്കൽ സെലക്ഷൻ സെക്ഷൻ chelakkara, സമയം ഒമ്പത് മണി മുതൽ ഒരു മണി വരെ നിശ്ചയിക്കുന്ന ദിവസങ്ങളിൽ ക്യാഷ് എടുക്കുന്നു എഴുതി വെച്ചിട്ട് ഈ ആളുകൾ മുഴുവൻ chelakkara യ്ക്ക് വരണം എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല.
ഉണ്ടോ? ഇല്ലെങ്കിൽ വേറെ വാങ്ങാം.
അപ്പൊ സാറ് മേളിൽ അറിയിച്ച് ആളുകളുടെ വികാരം പറയണം, അല്ലെങ്കിൽ നമുക്ക് സമരപരിപാടികളായിട്ട് മുന്നോട്ട് കൊണ്ടുവരും. ആയിക്കോട്ടെ. അപ്പൊ സാറിന്റെ ഭാഗത്തുനിന്നുള്ള പി- ആയിക്കോട്ടെ, സാറിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉണ്ടാവണം. പാവപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥർ നിൽക്കണം കേട്ടോ. ആയിക്കോട്ടെ, സാറിന് ഈ ഭാഗത്തു നിന്നുള്ള പരാതികൾ ഉണ്ട് എന്നുള്ളത് സാറ് മേൽ സാറിന് ഇവിടുന്ന് പരാതികൾ ഉണ്ട് എന്നുള്ളത് മേലുദ്യോഗസ്ഥരെ സാർ അറിയിക്കണം കേട്ടോ. ഇവിടെ ഈ- ആ അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിന് പ്രതിഷേധമുണ്ട്, അതിന്റെ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യാം. പക്ഷെ സാറിന്റെ ഭാഗത്തു നിന്ന് എല്ലാ പിന്തുണയും ഇതിനുണ്ടാവണം. കാരണം ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ, കർഷക മേഖല, പിന്നെ മലയോര മേഖലയിലെ ആളുകളാണ്. അതിനുള്ള സപ്പോർട്ട് സാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ആ ആ ആ ആ എങ്ങനെ? ആ സാർ ഇതിലേക്ക് അയച്ചിട്ടോ, ഞാൻ വിളിച്ചോളാം. ശരി ശരി.
എളനാട് മലയോര മേഖലയിലെ മുഴുവൻ ആളുകളും ഏറെക്കാലമായി എളനാട് സെന്ററിലാണ് വൈദ്യുതി ബില്ല് അടച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച ബില്ലടയ്ക്കാൻ എത്തിയപ്പോഴാണ് ഇവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള chelakkara സെക്ഷൻ ഓഫീസിലെത്തി തുക അടയ്ക്കുവാൻ ആവശ്യപ്പെട്ട് ബോർഡ് വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. വൈദ്യുതി ബില്ല് അടയ്ക്കുവാനുള്ള സൗകര്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എളനാട് സബ് സെന്ററിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് pazhayannur മണ്ഡലം പ്രസിഡന്റ് കെ കെ പ്രകാശൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ സേതുമാധവൻ, സുരേഷ്, രഞ്ജിത്ത്, ശ്രീനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Pazhayannur.